പഹൽഗാമിൽ വീണ ഇന്ത്യയുടെ കണ്ണീരിന് കര, വ്യോമ, നാവികസേനകൾ കൈകോർത്ത് നൽകിയ മറുപടി പാകിസ്ഥാനെ വിറപ്പിച്ചിരിക്കുകയാണ്. 23 മിനിറ്റ് നീണ്ട ഓപ്പറേഷൻ സിന്ദൂർ തച്ചുടച്ചത് പാകിസ്ഥാനിലും പാക് അധീന കശ്മീരിലുമുള്ള 9 ഭീകര കേന്ദ്രങ്ങളാണ്. ഇന്ത്യൻ മണ്ണിൽ നിന്നുകൊണ്ട് സൈന്യം നടത്തിയ ആക്രമണത്തിൽ 12 പാക് ഭീകരർ കൊല്ലപ്പെട്ടതായിട്ടാണ് വിവരം. അതിന് പിന്നാലെ ജമ്മു കാശ്മീരിൽ പാകിസ്ഥാൻ നടത്തിയ ഷെല്ലാക്രമണത്തിൽ 3 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനിൽ നിന്നും വ്യാജ വാർത്തകളുടെ കുത്തൊഴുക്കാണ്. പാക് മാധ്യമങ്ങളും സർക്കാരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളാണ് ഇന്ത്യയിൽ നിന്നേറ്റ തിരിച്ചടി മറയ്ക്കാനുള്ള വ്യാജ പ്രചരണങ്ങളുമായി ഇറങ്ങിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഇത്തരം വാർത്തകളിൽ ഒന്ന് പറയുന്നത് ഓപ്പറേഷൻ സിന്ദൂറിന് പാകിസ്ഥാൻ കനത്ത മറുപടി നൽകിയെന്നും ഇന്ത്യയിലെ 15 ഇടങ്ങളിൽ മിസൈൽ ആക്രമണം നടത്തിയെന്നുമാണ്. തീർന്നിട്ടില്ല, ശ്രീനഗറിലെ വ്യോമസേനാ ആസ്ഥാനം പാക് വ്യോമസേന ആക്രമിച്ചുവെന്നും ഇന്ത്യൻ സൈനിക ബ്രിഗേഡ് ആസ്ഥാനം തകർത്തുവെന്നും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചില പോസ്റ്റുകൾ അവകാശപ്പെടുന്നു. ഇന്ത്യയുടെ 2 യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നാണ് എക്സിലെ ഒരു അക്കൗണ്ടിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത്. രാജസ്ഥാനിലെ ബാർമറിൽ 2024 സെപ്റ്റംബറിൽ ഇന്ത്യൻ യുദ്ധവിമാനം തകർന്നു വീണതിന്റെ ചിത്രങ്ങൾ ഉപയോഗിച്ചാണ് ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ. പാക് അനുകൂലികളുടെ അക്കൗണ്ടുകൾ വ്യാപകമായാണ് ഇത്തരം വ്യാജ വാർത്തകൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നത്. പാക് സൈന്യത്തിന്റെ മാധ്യമ വിഭാഗമായ ഇന്റർ സർവീസസ് പബ്ലിക് റിലേഷൻസുമായി ബന്ധമുള്ള നിരവധി ഫോളോവേഴ്സ് ഉള്ള എക്സ് അക്കൗണ്ടുകളാണ് ഈ വ്യാജ പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ ഫാക്ട് ചെക്ക് അക്കൗണ്ട് അടക്കമുള്ളവ പാകിസ്ഥാന്റെ വ്യാജ അവകാശവാദങ്ങൾ വസ്തുതാപരമായി പൊളിച്ചടുക്കി രംഗത്ത് വന്നിട്ടുണ്ട്. ശ്രീനഗറിലെ വ്യോമസേനാ ആസ്ഥാനം തകർത്തു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പാക് അനുകൂലികൾ പങ്കുവയ്ക്കുന്ന വീഡിയോ യഥാർത്ഥത്തിൽ 2024 പാകിസ്ഥാനിലെ തന്നെ ഖൈബർ പഖ്തൂൺഖ്വയിൽ നടന്നിട്ടുള്ള ആക്രമണങ്ങളുടേതാണ് എന്ന് PIB fact check കണ്ടെത്തിയിരിക്കുന്നു. ഇന്ത്യയെ തിരിച്ചാക്രമിച്ചു എന്ന് അവകാശപ്പെട്ട് പാകിസ്ഥാൻ പ്രചരിപ്പിക്കുന്ന നിരവധി വീഡിയോകളും ചിത്രങ്ങളും പഴയ സംഭവങ്ങളുടേതോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നടന്ന ആക്രമണങ്ങളുടെയോ ദൃശ്യങ്ങളാണെന്നാണ് വ്യക്തമാക്കുന്നത്. അടിസ്ഥാനരഹിതമായ ഇത്തരം അവകാശവാദങ്ങൾ പാകിസ്ഥാനിലെ പ്രധാന മാധ്യമങ്ങളടക്കം ഏറ്റുപിടിക്കുന്ന കാഴ്ചയും കാണാൻ സാധിക്കും. അതേസമയം പഹൽഗാം ആക്രമണത്തിൽ ഇന്ത്യ നടത്തിയ തിരിച്ചടി ബാലാക്കോട്ടിൽ നടന്ന സർജിക്കൽ സ്ട്രൈക്കിന് സമാനമാണ്. ലോകം ഗാഢനിദ്രയിലായിരുന്നപ്പോഴാണ് ഇന്ത്യ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത്. സമീപ വർഷങ്ങളിൽ ഇന്ത്യ നടത്തിയ ഏറ്റവും വിപുലവും മാരകവുമായ തിരിച്ചടിയാണ് ഇത്. പാകിസ്ഥാനിലെ 9 ഭീകര ക്യാമ്പുകളാണ് ഇന്ത്യ ആക്രമിച്ചിരിക്കുന്നത്. ഒരു വിദേശിയടക്കം 26 വിനോദസഞ്ചാരികളുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് പ്രതികാരമെന്നോണമായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി. 3 സേനകളും കൃത്യമായ മിസൈൽ ആക്രമണങ്ങൾ നടത്തിയപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന രഹസ്യനാമത്തിൽ നടത്തിയ ഈ ഓപ്പറേഷൻ പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ തളർത്തി. പാകിസ്ഥാൻ, പാക് അധീന കശ്മീർ എന്നിവിടങ്ങളിലെ ഭീകരരുടെ അടിസ്ഥാന സൗകര്യങ്ങളെയാണ് ഇന്ത്യ ലക്ഷ്യമിട്ടത്.